വിവിധ മേഖലകളിൽ സ്തുത്യർഹ സേവനം നടത്തിയവരെയും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും മുത്തോലി പഞ്ചായത്ത് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന വിജയപഥം എന്ന ആദരിക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീനാഭവൻ നിർവഹിച്ചു.
നമ്മൾ വെച്ചിരിക്കുന്ന പോയിന്റ് തന്നെ മക്കളറിയാൻ, മക്കളെ അറിയാൻ. അപ്പോൾ നമ്മുടെ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന വിവിധ പ്രശ്നങ്ങൾ നമുക്ക് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എങ്കിലും ഇത് എത്ര കണ്ടാലും എത്ര കേട്ടാലും വീണ്ടും വീണ്ടും നമ്മൾ അതിലോട്ട് നമ്മുടെ കുട്ടികൾ പോകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ, അധ്യക്ഷൻ പറഞ്ഞ പോലെ നമ്മുടെ ഫോണിൻ്റെ ഉപയോഗം, ലഹരിയുടെ ഉപയോഗം, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ബോധവൽക്കരണ ക്ലാസ് നിങ്ങൾക്ക് നമ്മുടെ പ്രിയപ്പെട്ട സബ് ഇൻസ്പെക്ടർ ബിനോയ് സാർ ഇവിടെ നൽകുന്നതായിരിക്കും. അദ്ദേഹത്തിന്റെ ക്ലാസ് ഞാൻ അദ്ദേഹത്തിനെ വേണം എന്ന് പറഞ്ഞ നമ്മുടെ SP ഓഫീസിൽ SP-യോട് നേരിട്ട് വിളിച്ചു പറഞ്ഞാണ് അദ്ദേഹത്തെ നമ്മളിന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഈരാറ്റുപേട്ടയിലെ SP ആണ്. കാരണം ആ ക്ലാസ് നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ പറയും, അത് കേൾക്കേണ്ട ഒരു ക്ലാസ് ആയിരുന്നു എന്ന് നിങ്ങൾ പറയും. കാരണം നമുക്ക് ബോറിംഗ് ഉള്ളൊരു ക്ലാസ് അല്ല. ആദ്യത്തെ ഒരു 10 മിനിറ്റൊക്കെ നമുക്കൊരു ചെറിയ ബോറിംഗ് ഒക്കെ അടിക്കുമെങ്കിലും ബാക്കി അതിന് ശേഷമുള്ള ക്ലാസ്സുകൾ അത് പൊതുവായ കാര്യങ്ങൾ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞുള്ള ക്ലാസ്സുകൾ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ തട്ടി നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളായിരിക്കാം ചിലപ്പോൾ ഒന്നെങ്കിൽ അദ്ദേഹം പറയുന്നത്. അപ്പൊ അത് കേട്ടിരിക്കാനുള്ള ഒരു സന്മനസ് നിങ്ങൾക്കുണ്ടാകണം.
സമൂഹത്തിൽ പിടിമുറുക്കുന്ന ലഹരിക്കെതിരെ പ്രത്യേക ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. മക്കളറിയാൻ മക്കളെ അറിയാൻ എന്ന പരിപാടിയിൽ ജനമൈത്രി പോലീസ് ഓഫീസർ ബിനോയ് തോമസ് ക്ലാസ് നയിച്ചു. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും കുട്ടികളെ എങ്ങനെ രക്ഷിക്കാമെന്നതായിരുന്നു ക്ലാസ് വിഷയം. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ജയരാജു അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ Rajan Mundamattam, Pushpachandran, Philomena Philip, Shijimon CS, NK Sasikumar, Emmanuel Panakkal, Jiji Jacob, Sreejaya MP, panchayat secretary Sreekumar VK, Rani teacher, panchayat ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.